നിർത്തിയിട്ട വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോകവെ നിരവധി വാഹനങ്ങളിൽ ഇടിച്ചു. ഒടുവിൽ നാട്ടുകാർ പിടികൂടി മോഷ്ടാവിനെ പോലീസിൽ ഏൽപ്പിച്ചു. കോഴിക്കോട് താമരശ്ശേരി കൈതപ്പൊയിലിൽ നിന്നാണ് പ്രതി വാഹനം മോഷ്ടിച്ചു കടത്താൻ ശ്രമിച്ചത്.
ബൊലേറോ റോഡരികിൽ നിർത്തി ഡ്രൈവർ വണ്ടിയുടെ താക്കോലെടുക്കാതെ തൊട്ടടുത്ത് ഫോൺ ചെയ്തുകൊണ്ടിരുന്ന തക്കത്തിനാണ് മോഷ്ടാവ് വാഹനവുമായി കടന്നുകളഞ്ഞത്. വാഹനത്തിലുണ്ടായിരുന്നവർ ആ സമയം സമീപത്തെ തുണിക്കടയിലായിരുന്നു. അടിവാരം നൂറാംതോട് സ്വദേശി സൗഫീഖിന്റേതാണ് വാഹനം. സൗഫീഖ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഈങ്ങാപ്പുഴയിലെയും താമരശ്ശേരിയിലും ആളുകൾ തടയാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഇതിനിടയിൽ നിരവധി വാഹനങ്ങളിലും ഇടിച്ചു. ഒടുവിൽ കൊടുവള്ളി ബസ് സ്റ്റാൻഡിന് മുന്നിൽ വെച്ച് കാറിൽ ഇടിച്ചു നിന്ന അവസരത്തിലാണ് നാട്ടുകാർ പ്രതിയെ പിടികൂടിയത്. മലപ്പുറം വള്ളിക്കുന്ന് സ്വദേശിയായ മുനീബാണ് പിടിയിലായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊടുവള്ളിയിൽ നിന്നും താമരശ്ശേരിയിൽ നിന്നും എത്തിയ പോലീസ് സംഘം മോഷ്ടാവിനെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ താലൂക്ക് ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. നാട്ടുകാരുടെ മർദ്ദനത്തിൽ പ്രതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുനീബ് നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. ജനം, കോഴിക്കോട്.